Hi, hello, welcome back to our channel Jilus World. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദേ കണ്ടോ, ഈ ചെടിയൊക്കെ കണ്ടോ? ഇത് അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ അതേട്ടാ നല്ല അടിപൊളിയായിട്ട് ഞാനന്ന് നട്ട പ്ലാന്റ്സാണ്. ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്. 25 എണ്ണം മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അയക്കാനായിട്ട് മറ്റേ അഗ്ലോണിമയുടെ വേറെ വെറൈറ്റീസ് എല്ലാം ഇരുന്നിരുന്നത് പോയി. പിന്നെ എങ്കിലും വേറെ ഒരു മൂന്നാലഞ്ചെണ്ണം കൂടി ഉണ്ട്. ഞാൻ കാണിക്കാം വെറൈറ്റീസ്. ഇപ്പോൾ എല്ലാവരുടെയും അത് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എങ്കിലും ഇതൊരു വേറെ ഒരു വെറൈറ്റി ആയതുകൊണ്ട് ഞാനങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണാത്തവർ കണ്ടു കഴിയുമ്പോൾ ഒന്ന് ഈ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുകയൊക്കെ ചെയ്യണം. ഞാൻ ഒത്തിരി വലിച്ചു വാരിയൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ ഇതിൻ്റെ അകത്ത്. എന്നാന്ന് ചോദിച്ചാൽ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഇവിടെ ഏത് കാലാവസ്ഥയ്ക്കും നമുക്കിത് പിടിപ്പിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ അയച്ചു തരുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇല്ലേ പ്ലാന്റ്സ് ഈ ചൂട് കാരണം അഴുകിപ്പോയി അങ്ങനെയുള്ള ഒരു വിഷയമൊന്നും വരുന്നില്ല കേട്ടോ. എൻ്റെ വീഡിയോ നന്നായിട്ടൊന്ന് പിടിച്ചു നോക്കട്ടെ, വരുന്നില്ല. അപ്പോൾ ഭയങ്കര മഴയാണിവിടെ. അപ്പം ഞാൻ ആ ഇച്ചിരി മഴയൊന്ന് തോർന്ന് നിന്ന സമയത്ത് കുറച്ച് പ്ലാന്റ്സ് മാത്രം ഇങ്ങോട്ട് എടുത്ത് വെച്ചൊന്ന് വീഡിയോ എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. ഇത് നോക്കിക്കേ, ഇതാണ് ഞങ്ങളുടെ ഇടുക്കിയിലെ മിടുക്കികളെന്ന് പറയുന്നത്. നല്ല ഇതുണ്ട് ക്ലൈമറ്റല്ലേ, ഭയങ്കര കാറ്റാണ് കേട്ടോ. ഒത്തിരി കാറ്റില്ല എങ്കിലും അല്ല, ഇത് നമ്മുടെ തന്നെ തോട്ടമാണ്, ഏലത്തോട്ടമാണ്. നോക്കിക്കോ. പിന്നെ ഈ അഗ്ലോണിമ പ്ലാന്റ്സ് വേണ്ടവർ എന്നോട് കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ 9496226601 ഇതിലേക്കൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്, ഇത് എങ്ങനെ ഇതിൻ്റെ പ്രോട്ടീൻ മിക്സിനെ കുറിച്ചൊന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, ഇത് സെറ്റ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ അതിന് റിപ്ലൈ തന്നോളാം. ഞാൻ ഇതുവരെയായിട്ട് ആർക്കും റിപ്ലൈ തരാതിരുന്നിട്ടില്ല. പിന്നെ നമുക്ക് ഇപ്പം ഈ വീഡിയോ ഇടാൻ ലേറ്റ് ആയതെന്ന് പറയുന്നത് ഇത് നമ്മുടെ ഈ പ്ലാന്റ്സ് റോസ് കട്ടിങ്ങിൻ്റെ സെയിലായിരുന്നു, അതുകൊണ്ടായിരുന്നു. ആ റോസ് കട്ടിങ് ഏറെക്കുറെ തീരാറായി. അപ്പം അഗ്ലോണിമ പ്ലാന്റ്സ് ഇഷ്ടമായവർ വീട്ടിൽ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ, അയച്ചു തന്നേക്കാം എവിടെയാണെങ്കിലും. Okay, bye bye.